രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇപ്പോഴത്തെ ഈ ശീതകാല പാർലമെന്റ് സമ്മേളനം പുകയടിയും പുറത്താക്കലും ബില്ല് പാസാക്കലുമൊക്കെയായി സംഭവബഹുലമായിരുന്നു. പഴയ പാർലമെന്റ് കെട്ടിടത്തിന് മൂന്ന് ഘട്ട സെക്യൂരിറ്റി സംവിധാനമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ സെൻട്രൽ വിസ്റ്റ എന്ന പാർലമെന്റ് കെട്ടിടത്തിന് അഞ്ച് ഘട്ട സെക്യൂരിറ്റി സംവിധാനമാണ് നിലവിലുള്ളത്. എന്നിട്ടും ചിലർ പാർലമെന്റിനകത്ത് കയറി പുകയടിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അതിലെ സെക്യൂരിറ്റി വീഴ്ചയെക്കുറിച്ച് തീർച്ചയായും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പാർലമെന്റിലെ ഭരണകക്ഷി എം പിയായ പ്രതാപ് സിംഹൻ അഥവാ കുടക് മൈസൂർ മണ്ഡലത്തിലെ ബി ജെ പിയുടെ തന്നെ എം പിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിലാണ്, സന്ദർശക പെർമിഷനിലാണ് പാർലമെന്റിനകത്ത് പുക സ്പ്രേ അടിച്ച ആളുകൾ കടന്നെത്തിയത്. പാർലമെന്റിനകത്തേക്ക് കടക്കണമെങ്കിൽ വ്യത്യസ്ത ഘട്ടങ്ങളിലുള്ള പരിശോധനകൾ നടക്കണം. പ്രഥമ സെക്യൂരിറ്റി എന്ന നിലയിൽ എം പിക്ക് തന്നെ പരിചയമുള്ളവരോ സ്വന്തക്കാരോ ഒക്കെ ആയിരിക്കണം പാസ് വാങ്ങിക്കൊടുക്കുന്നവർ എന്ന് നിയമത്തിൽ പറയുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് കടക്കാൻ തന്നെ എല്ലാ പരിശോധനകളും പരിശോധനകളുടെ കടമ്പകളും കടക്കേണ്ടതുണ്ട്. ശരീരപരിശോധന അതിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ സ്മോക്ക് ഡിറ്റക്ടർ, മെറ്റൽ ഡിറ്റക്ടർ തുടങ്ങിയൊക്കെ പരിശോധനകളും അതിലുൾപ്പെടും. അപ്പം ഈ പരിശോധനകൾ അഞ്ച് ഘട്ട സെക്യൂരിറ്റി പരിശോധനകളൊക്കെ കഴിഞ്ഞ് ഈ പുക ഗ്യാസിൻ്റെ കുറ്റി മെറ്റൽ ഡിറ്റക്ടറിലൂടെ പരിശോധന നടത്തി സ്മോക്ക് ഡിറ്റക്ടറിലൂടെ ഒക്കെ എങ്ങനെ അകത്തേക്ക് കടന്നു എന്നത് തീർച്ചയായും സെക്യൂരിറ്റി വീഴ്ചയാണ്. പാർലമെന്റിനകത്ത് ഇത്തരത്തിൽ ആളുകൾക്ക് കയറി വരാമെങ്കിൽ ഇന്ന് ഒരു സ്പ്രേയുടെ കുറ്റിയുമായിട്ടാണ് അവർ വന്നതെങ്കിൽ നാളെ അതൊരു കൈത്തോക്കുമായിട്ട് ഒരാൾക്ക് കയറിക്കൂടാ എന്നെങ്ങനെ പറയാൻ കഴിയും? അതുകൊണ്ട് തന്നെ പാർലമെന്റിനകത്ത് പ്രധാനമന്ത്രി മുതൽ ആഭ്യന്തരമന്ത്രി മുതൽ മുഴുവൻ മന്ത്രിമാരും രാജ്യത്തെ അഞ്ഞൂറിലധികം എം പിമാർ ഒക്കെ അടങ്ങുന്ന സമൂഹം ഉയർന്ന സെക്യൂരിറ്റി ആവശ്യപ്പെടുന്ന നേതൃനിരകളുള്ള ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇത്രമാത്രം അലസമായ സെക്യൂരിറ്റി സംവിധാനം ഉണ്ടെങ്കിൽ ആണ് സംഭവിച്ചതെങ്കിൽ അത് വലിയൊരു വീഴ്ച തന്നെയാണ്. അതുകൊണ്ടാണ് അതേക്കുറിച്ച് പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയൊക്കെ പ്രസ്താവന നടത്തണം പാർലമെന്റിൽ എന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടത്. അതൊരു തെറ്റായ കാര്യമൊന്നുമല്ല. പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും വരെ ഭീഷണി ഉയരാവുന്ന ഒരു സെക്യൂരിറ്റി പാളിച്ചയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ ആ ആവശ്യം അർത്ഥവത്തായിരുന്നു. പക്ഷേ ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധിച്ചപ്പോൾ പാർലമെന്റിനകത്ത് പ്രസ്താവന നടത്താൻ തയ്യാറല്ലെന്നും പുറത്ത് പ്രസ്താവന നടത്താമെന്നും ആണ് അഭിപ്രായമുയർന്നത്. പാർലമെന്റിനകത്ത് പ്രസ്താവന നടത്താൻ തയ്യാറില്ലാതെ വന്നതിൻ്റെ പേരിലാണ് അവിടെ പ്രതിഷേധമുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ പ്രതിഷേധത്തെ പാർലമെന്റിൽ നേരിട്ട രീതി അതിലേറെ പ്രതിഷേധാർഹവും ചരിത്രം കുറിക്കുന്നതുമായിരുന്നു. പ്രതിപക്ഷത്തു നിന്നുള്ള നൂറ്റി നാൽപ്പത്തിമൂന്ന് എം പിമാരെയാണ് സഭയിൽ നിന്ന് പുറത്താക്കിയത്. പാർലമെന്റിന്റെ സെക്യൂരിറ്റി സംവിധാനം എന്ന് പറയുമ്പോൾ അഞ്ച് ഘട്ട സംവിധാനം സെൻട്രൽ വിസ്തക്കുണ്ട്. അതിൽ ആയിരത്തി അഞ്ഞൂറ് C R P F commandos, അതുപോലെ തന്നെ സി ഐ എസ് എഫ്, അതും പോരാഞ്ഞ് ഡൽഹി പോലീസിന്റെ പാർലമെന്റ് സെക്യൂരിറ്റി സംവിധാനത്തിലുള്ള പ്രത്യേക യൂണിറ്റ് ഒക്കെ ഈ പാർലമെന്റിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടെന്നിരിക്കെ ഇതിനെയൊക്കെ എങ്ങനെയാണ് മറികടന്നത് എന്നത് നിസ്സാരമായ ഒരു ചോദ്യമാണോ? ഈ ചോദ്യം ഉയർത്തിയ പാർലമെന്റ് അംഗങ്ങളെ നിരുത്സാഹപ്പെടുത്താനോ അല്ലെങ്കിൽ അവരുടെ അവർ ഉന്നയിച്ച വിഷയങ്ങളെ നിരാകരിക്കാനോ മാത്രം തുനിഞ്ഞതുകൊണ്ട് ഈ പാളിച്ചയ്ക്ക് പരിഹാരമാവുമോ? നേരത്തെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ ബിനോയ് വിശ്വം അതുപോലെ തന്നെ ഉണ്ണിത്താനൊക്കെ ചോദിച്ചതുപോലെ ഈ B J P M P പ്രതാപസിംഹന് പകരം ഒരു മുസ്ലിം പേരുള്ള എം പിയുടെ കെയർ ഓഫിലായിരുന്നു ഈ പ്രവർത്തകർ, ഈ ആക്രമണത്തിന് മുതിർന്നവർ എത്തിയിരുന്നുവെങ്കിൽ ഇത്തരത്തിലാകുമായിരുന്നോ? അല്ലെങ്കിൽ ഈ ആക്രമണ സംഘത്തിൽ മുസ്ലിം പേരുള്ള ഒരാൾ, അതുമല്ലെങ്കിൽ സെക്യൂരിറ്റി ഫോഴ്സിൽ ആരെങ്കിലും കടത്തിവിട്ടവരിൽപ്പെട്ട ആരെങ്കിലും ഒരു മുസ്ലിം പേരുള്ള ഒരാൾ ഒക്കെയാണെങ്കിൽ എത്രമാത്രം ഉയരെയായിരിക്കും ദേശസ്നേഹത്തിന്റെ അഗ്നിനാളം കത്തി ഉയരുക എന്ന് നമുക്കൊക്കെ ചിന്തിക്കാ ചിന്തിച്ചാൽ മനസ്സിലാവും. അതേ സ്ഥാനത്ത് ഭരണകൂടം ആ കാര്യത്തെ വളരെ കൂളായി കൈകാര്യം ചെയ്യുകയും പ്രതിഷേധിച്ചവർക്കെതിരെ നടപടിയിലേക്ക് നീങ്ങുകയുമാണ് ചെയ്തത്. സത്യത്തിൽ ഈ പുറത്താക്കൽ ബി ജെ പി എം പിയുടെ സന്ദർശകരായി ചില തീവ്രവാദികൾ കടന്നുകൂടുകയും, തീവ്രവാദമല്ല എന്നാണ് സർക്കാർ പറയുന്നത്, എങ്കിൽ തന്നെയും ഈ അക്രമകാരികൾ കടന്നുകൂടി അതിൻ്റെ പേരിൽ പ്രതിപക്ഷം ബഹളമുണ്ടാക്കി. ആ ബഹളത്തിൻ്റെ കെയറോഫിൽ അല്ലെങ്കിൽ ആ കാരണം പറഞ്ഞ് പ്രതിപക്ഷത്തെ നൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെന്റ് അംഗങ്ങളെ പുറത്താക്കി. ആ പാർലമെന്റ് അംഗങ്ങൾ പുറത്തായ സന്ദർഭത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് ബില്ലുകൾ അധികമായ ചർച്ചകളൊന്നുമില്ലാതെ, അതായത് ചർച്ച ചെയ്യാൻ ആളുകളില്ലാതെ, പ്രതിപക്ഷത്തിന്റെ മഹാഭൂരിപക്ഷ പ്രതിപക്ഷത്തിന്റെയും അഭാവത്തിൽ ആ ബില്ലുകൾ പാസാക്കിയെടുക്കുകയുമാണ് ചെയ്തത്. സത്യത്തിൽ പുകയടിക്കലും പുറത്താക്കലും ബില്ലവതരിപ്പിക്കലും പാസാക്കലുമാണ് നടന്നത്. എന്നിരുന്നാലും ഈ സെക്യൂരിറ്റി പാളിച്ചയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചിന്തിക്കേണ്ടുന്നൊരു വിഷയമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പാർലമെന്റ് എന്ന് പറയുന്നത് അവിടുത്തെ പ്രധാനമായുമുള്ള കാര്യം പാർലമെന്റ് സമ്മേളനം തന്നെയാണ്. അതാണ് അവിടുത്തെ പ്രധാന പ്രവർത്തനം. ആ പാർലമെന്റ് സമ്മേളനം നടക്കുന്ന സമയത്ത് പോലും അവിടെയുള്ള പാർലമെന്റിലെ ജീവനക്കാരിൽ നാൽപ്പത് ശതമാനത്തോളം ജീവനക്കാർ ഡ്യൂട്ടിയിലുണ്ടായിരുന്നില്ല എന്നതാണ് കണക്കുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത്രയും പേർ ഡ്യൂട്ടിയിൽ ഇല്ലാത്ത ഒരവസ്ഥ, അതും ചിന്തിക്കേണ്ടതല്ലേ പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ? പിന്നെ ഉയർന്നു വന്നത് മറുപടി പറയേണ്ടത് ആഭ്യന്തരമന്ത്രിയല്ല, പാർലമെന്റിന്റെ സുരക്ഷാ ഉത്തരവാദി സ്പീക്കറാണ് എന്നാണ്. ഇനി സ്പീക്കറാണ് ഉത്തരവാദി എങ്കിൽ സ്പീക്കർ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ചൊഴിയുമോ? ഇല്ല എന്ന കാര്യം ഉറപ്പല്ലേ? ഇനി സ്പീക്കറാണെങ്കിൽ പിന്നെ സ്പീക്കറുടെ സുരക്ഷ ആര് നോക്കും എന്നതും ഒരു ചോദ്യമാണ്. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു ആക്രമണം പാർലമെന്റിൽ നടന്നിട്ട് അത് വളരെ ലാഘവ ബുദ്ധിയോടെയാണ് സർക്കാർ കൈകാര്യം ചെയ്തത്. അതിനെ ചോദ്യം ചെയ്തവർക്കെതിരെ നടപടിയെടുത്താണ് സർക്കാർ അതിനോട് പ്രതികരിച്ചത് എന്നത് തികച്ചും പ്രതിഷേധാർഹമാണ്. മാത്രമല്ല, പാർലമെന്റിനകത്ത് ഇത്തരമൊരു സംഭവം ആവർത്തിക്കാൻ എങ്ങനെ കഴിയുന്നു എന്നത്, ഇനിയും കഴിയുമോ എന്നത്, അതുപോലെ തന്നെ ഗ്യാസ് കുറ്റിക്ക് പകരം ഒരു കൈത്തോക്കോ മറ്റോ കയ്യിൽ കരുതിക്കൊണ്ട് ഇനിയും ആരെങ്കിലും കടന്നു കയറില്ല എന്ന് എങ്ങനെ ഉറപ്പ് പറയാൻ കഴിയും? അപ്പോൾ എവിടെയാണോ പാളിച്ചകൾ പറ്റിയിട്ടുള്ളത്, ആ പാളിച്ചക്ക് കാരണങ്ങൾ എന്തായിരുന്നു എന്നും അത് കണ്ടെത്തി അതിന് പരി അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളും പൂർണ്ണമായും നമ്മുടെ പാർലമെന്റിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നേതാക്കന്മാർ, പാർലമെന്റ് അംഗങ്ങൾ അല്ലെങ്കിൽ പ്രതിപക്ഷ മെമ്പർമാരൊന്നും ഇല്ലാത്ത സന്ദർഭത്തിൽ മൂന്ന് ബില്ലുകൾ I P C, C P P C, Indian തെളിവ് നിയമം എന്നിവയ്ക്ക് പകരം ഉണ്ടാക്കിയെടുത്ത ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷ സംഹിത, അതുപോലെ തന്നെ ഭാരതീയ സാക്ഷ്യ ബിൽ എന്നീ മൂന്ന് ബില്ലുകൾ പേരുമാറ്റിക്കൊണ്ട് അവതരിപ്പിച്ച് പാസാക്കിയെടുത്തു. അതിലെന്തൊക്കെയാണ് തിരുത്തലുകൾ വരുത്തേണ്ടത്, തിരുത്തലുകൾ എത്രമാത്രം വരുത്തിയിട്ടുണ്ട് എന്നീ കാര്യങ്ങളൊന്നും പ്രതിപക്ഷത്തുള്ളവർക്ക് ചർച്ച ചെയ്യാനോ അക്കാര്യത്തിൽ ഒരു വിശദമായ ഒരു വിശകലനത്തിനോ അവസരമില്ലാതെ പ്രതിപക്ഷത്തെ പല എം പിമാരും പുറത്തു നിൽക്കുമ്പോഴാണ് ചർച്ചയ്ക്കെടുത്തതും അത് പാസാക്കിയെടുത്തതും എന്നത് ജനാധിപത്യത്തിൻ്റെ ഒരു വല്ലാത്ത അവസ്ഥയെയാണ് നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. ഇങ്ങനെ പുറത്താക്കൽ മുമ്പും നടന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് പേരെ പുറത്താക്കി രണ്ടായിരത്തി പതിനഞ്ചിൽ, അതുപോലെ തന്നെ ഇരുപത് പേരെ നാൽപ്പത്തി ഒമ്പത് പേരെ പുറത്താക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ, എട്ട് പേരെ പുറത്താക്കിയ രണ്ടായിരത്തി ഇരുപത്, പന്ത്രണ്ട് പേരെ പുറത്താക്കിയ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെയാണ് പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയത്. ഇങ്ങനെ ചെറിയ വിഷയങ്ങൾക്ക് പാർലമെന്റിൽ നിന്ന് പുറത്താക്കി ഭരണകക്ഷി എം പിമാർ മാത്രം ബലപ്രയോഗത്തിലൂടെ എന്ന് തന്നെ പറയാം അധികാരം കൈയാളുന്നൊരവസ്ഥ ജനാധിപത്യത്തിന് ഒട്ടും ഭൂഷണമല്ല. തീർത്തും പാർലമെന്റ് എന്ന് പറയുമ്പോൾ ജനാധിപത്യ രീതിയിലുള്ള നമ്മുടെ പാർലമെന്റിൽ പ്രധാനമായും പ്രതിപക്ഷമാണ് അവിടുത്തെ ശക്തി. കാരണം ഭരണപക്ഷം കൊണ്ടുവരുന്ന നിയമങ്ങളിൽ പോരായ്മകളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് അത് പരിഹരിച്ച് അതിന്റെ വിശദാംശങ്ങൾ കൈകാര്യം ചെയ്യാനുള്ളതാണ് പാർലമെന്റ് സമ്മേളനങ്ങൾ. ആ പാർലമെന്റ് സമ്മേളനങ്ങളെ സജീവമാക്കുന്നത് പാർലമെന്റിലെ പ്രതിപക്ഷ കക്ഷികളാണ് എക്കാലത്തും. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ കക്ഷികളെ വില കുറച്ച് കണ്ടുകൊണ്ടുള്ള പാർലമെന്റ് സംഘ സമ്മേളനങ്ങൾ സത്യത്തിൽ അത് ഏകാധിപത്യത്തിന്റെ പ്രവണതയിലേക്കാണ് നമ്മുടെ രാജ്യത്തെ കൊണ്ടെത്തിക്കുക എന്നതുകൊണ്ട് തന്നെ ഇത്തരം പുറത്താക്കലിനൊക്കെ ചെറിയ ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാക്കി ഇത്തരം പുറത്താക്കൽ ഒഴിവാക്കപ്പെടേണ്ടതാണ്. ജനാധിപത്യത്തിന് നന്നല്ലാത്ത കീഴ്വഴക്കങ്ങൾ ഒരു സഭയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളെയൊക്കെ പുറത്താക്കി നിയമങ്ങളും ബില്ലുകളും പാസാക്കിയെടുക്കുക എന്നത് തികച്ചും ഏകാധിപത്യ പ്രവണതയിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുക എന്നതുകൊണ്ട് തന്നെ ഇത്തരം അംഗങ്ങളെ ഒറ്റയടിക്ക് പുറത്താക്കിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ ഒട്ടും ഭൂഷണമല്ല ജനാധിപത്യ രാജ്യത്തിന് എന്ന് നാം എല്ലാം തിരിച്ചറിയതും തിരിച്ചറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സെക്യൂരിറ്റി വീഴ്ചകൾ അത് എവിടെയൊക്കെ സംഭവിച്ചു, എങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ അടിസ്ഥാനപരമായി തന്നെ പഠിക്കേണ്ടതുണ്ട്. സംഭവം നടന്ന് മൂന്ന് നാല് ദിവസം നാലഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഇവർക്ക് പാസ് വാങ്ങി നൽകിയ എം പിയെ ഈ കാര്യത്തിൽ ചോദ്യം ചെയ്തിട്ടില്ല എന്നായിരുന്നു വാർത്തകൾ വന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു എം പിക്ക് പറ്റിയ പാളിച്ച ആണെങ്കിൽ ആ എം പിക്ക് ഇവരുമായുള്ള പരിചയം എന്താണ്, ബന്ധമെന്താണ് എന്നൊക്കെ പരിശോധിച്ചറിയാൻ പോലും ശുഷ്കാന്തി നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾ കാണിക്കാത്തത് തികച്ചും പ്രതിഷേധാർഹമാണ് എന്ന് പറഞ്ഞുകൊണ്ടും അതോടൊപ്പം തന്നെ മേലിൽ നമ്മുടെ പാർലമെന്റിൽ ഇത്തരം സെക്യൂരിറ്റി വീഴ്ചകൾ സംഭവിക്കാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.